ഈ വർഷത്തെ മൺസൂൺ സീസണിൽ ഇന്ത്യയെ സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. 105% വരെ അധിക മഴ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയിൽ മഴ കുറയാൻ കാരണമായ എൽനിനോ സാഹചര്യം ഈ തവണ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും കാലാവസ്ഥ വകുപ്പ് പറഞ്ഞു. രാജ്യത്തെ കേരളമടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ അസഹനീയമായ ചൂട് അനുഭവപ്പെടുന്നതിനിടെയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. കേരളത്തിലായിരിക്കും ഈ പ്രാവശ്യം ആദ്യ മൺസൂൺ എത്തുക എന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് കാലത്തെ അതിശക്തമായ രണ്ട് ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുകുഷ് മേഖലയിൽ 5.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഇന്ന് റിപ്പോർട്ട് ചെയ്തു. ഡൽഹിയിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ 6.6 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പവും ഇന്ന് റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടില്ല.